ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഹെന്ന പ്രിപ്പറേഷൻ പറയുകയാണ് കേട്ടോ. അതിന് ശേഷം എൻ്റെ കാര്യത്തിൽ എന്താ സംഭവിച്ചതെന്നുള്ളത് പറയാം. ഈ ഹെന്ന പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഹെന്ന പൗഡർ എടുക്കുന്നു നമ്മുടെ മുടിയുടെ ലെങ്ത്തിനനുസരിച്ച്. എന്നിട്ട് അതിന് ശേഷം അതിനകത്തേക്ക് ബ്ലാക്ക് ടീ ആഡ് ചെയ്യുന്നു. അത് നന്നായിട്ട് ഇളക്കുക, നന്നായിട്ട് മിക്സ് ചെയ്ത് ആ കട്ട പോകുന്നത് വരെ അത് മിക്സ് ചെയ്തിട്ട് എടുക്കണം. എന്നിട്ട് അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വൺ അവർ വെക്കുക. അപ്പോൾ റെസ്റ്റ് ചെയ്ത് വരുമ്പോഴേക്ക് അത് ഏകദേശം സെറ്റാകും. ഇപ്പം നിങ്ങളീ കാണുന്നത് എൻ്റെ തലയിൽ ഇത്രമാത്രം വൈറ്റ് ഹെയർസ് ഉണ്ടായിരുന്നു. കണ്ടില്ലേ, എന്തോരം വൈറ്റ് ഹെയർസാണ്. ഞാൻ ഒരുപാട് ടൈപ്സ് ഓഫ് ഡൈ ചെയ്തിട്ടുണ്ട്. ഇപ്പം ലാസ്റ്റ് ചെയ്തത് ചെയ്തേക്കുന്നത് ബർഗണ്ടി ഡൈ ആയിരുന്നു. അതിനുശേഷം പലതരത്തിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊന്നും ഇതിനൊരു മാറ്റവുമില്ല. ഒരുപാട് കെമിക്കൽസാണ് നമ്മൾ തലയിലേക്ക് ആഡ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷമാണ് ഞാൻ ഈ ഒരു ഹെർബൽ കൂട്ടറിയുന്നത്. അതിന് മുന്നേ തന്നെ ഹെന്നയാണ് ആദ്യം ഞാൻ ഇട്ടത്. ഹെന്ന ഇട്ട് തലയിൽ പിടിപ്പിച്ചതിന് ശേഷം ഏകദേശം ഒരു വൺ അവറിൻ്റെ അടുത്ത് ഞാൻ തലയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ ഓരോരുത്തരുടെയും കണ്ടീഷൻ അനുസരിച്ച്. ചിലർക്ക് തലയിൽ ഹെന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ജലദോഷം വരും, അതുപോലെ തന്നെ തുമ്മൽ, ഇപ്പോൾ ഒരു ശ്വാസം മുട്ടലൊക്കെ ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ അവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അത് നമ്മുടെ കണ്ടീഷൻ അനുസരിച്ചിട്ട് വേണം ഇത് തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. അതിനുശേഷം ഇത് നന്നായി ഡ്രൈ ആയത് ആയതിന് ശേഷം ഞാനത് കഴുകിക്കളഞ്ഞു. ഞാൻ വേറെ ഷാമ്പും വേറെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, വെള്ളത്തിൽ തന്നെയാണ് കഴുകിക്കളഞ്ഞത്. പക്ഷേ ഇത് ഉപയോഗിച്ചതിന് ശേഷം എനിക്കൊരു സന്തോഷം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, അതിൻ്റെ റിസൾട്ട് ഞാൻ പിന്നെ പറയാം. ഞാൻ വളരെ വളരെ ഹാപ്പിയായി. ഹാപ്പിയായെന്ന് വെച്ചാൽ ഇപ്പോൾ കണ്ടോ, ഈ ഹെന്ന ഇട്ട് കഴിഞ്ഞപ്പം ആ ഒരു വൈറ്റ് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഹെന്ന ഇട്ട് കഴിഞ്ഞു, അതിന് ശേഷം വൈറ്റ് ഹെയർ മൊത്തം ഈ ഒരു കളറിലേക്ക് മാറി. അതിന് ശേഷമാണ് ഇനി ഞങ്ങളുടെ സീക്രട്ട് പറയുന്നത്. ഈ സീക്രട്ട് എന്ന് പറയുന്നത് ഇതൊരു ഹെർബൽ ഡൈ പാക്കാണ്. ഇതിനകത്ത് കുറേ ചേരുവകൾ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഇൻഗ്രീഡിയൻസ് ഞാൻ ഇതിനകത്ത് പറയുന്നില്ല, കാരണം അതൊരു പാക്കായിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. ഇത് ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഈ പാക്ക് ഇതുപോലെ തേച്ച് പിടിപ്പിക്കാം. അതിലൊരുപാട് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അപ്പം മെയിൻ ഇൻഗ്രീഡിയൻസ് ഒന്ന് ഞാൻ പറയാം, നീലാംബരിയാണ്. അതിൻ്റെ കൂട്ടുകളൊക്കെ ആഡ് ചെയ്തതിന് ശേഷം ഇത് തലയിലേക്ക് തേച്ച് പിടിപ്പിച്ചിട്ട് ഇത് ഇതുപോലെ തന്നെ നമുക്ക് കുറച്ച് സമയം തലയിൽ വെക്കാം. അത് വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ അതിന് ശേഷം വന്ന ആ റിസൾട്ട് കൂടെ ഞാൻ ഇതിനകത്ത് ലാസ്റ്റിലേക്ക് കാണിക്കുന്നുണ്ട്. അപ്പം എനിക്ക് എന്താ പറയുക, നമുക്കൊരു ഒരു പ്രായം കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വൈറ്റ് ഹെയർസ് വന്നു തുടങ്ങും. ആ സമയത്ത് കൂടുതൽ കോൺഷ്യസ് ആയിരിക്കും നമ്മൾ, ഇത് എങ്ങനെ പോക്കാം, എന്താണ് പിന്നെ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി വിഷമമുള്ള സമയമാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്താണ് ഞാനിതൊരു ഇത് ട്രൈ ചെയ്യുന്നതും.
ഇപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ലാസ്റ്റത്തെ റിസൾട്ട്. എൻ്റെ ഹെയർ കണ്ടില്ലേ, മൊത്തത്തിൽ ബ്ലാക്കായി. എന്ന് വെച്ചാൽ കെമിക്കൽസ് അധികം യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് അത് യൂസ് ചെയ്യാതെ കിട്ടിയ റിസൾട്ടാണിത്. അപ്പോൾ ആവശ്യമുള്ളവർക്കൊക്കെ ഇത് ഓർഡർ ചെയ്യാം കേട്ടോ, നല്ല എഫക്റ്റാണ്.